പുതുക്കൈ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പെരിങ്കളിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങായ നിലമ്പണി അടിയന്തരം ഭക്ത്യാദരപൂർവ്വം നടന്നു. തുടർന്ന് പെരിങ്കളിയാട്ടത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ പോസ്റ്ററും പ്രകാശനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
19 വർഷങ്ങൾക്ക് ശേഷം പുതുക്കൈ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പെരിങ്കളിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങായ നിലമ്പണി അടിയന്തരം ഭക്ത്യാദരപൂർവ്വം നടന്നു. കരിവള്ളൂർ മുതലുള്ള പ്രധാന മുച്ചിലോട്ട് കാവുകളിലെയും സമീപത്തെ വിവിധ ക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനികരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ വൻ ജനപങ്കാളിത്തമുണ്ടായി. തുടർന്ന് പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് നടക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ പോസ്റ്റർ പ്രകാശനവും നടന്നു. പ്രോഗ്രാം കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ പള്ളിക്കൈ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇപ്പൊ ഈ സന്ധ്യക്കെല്ലാം ഓരോരോ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ മനോഭാവം കണ്ടാൽ തന്നെ ഇല്ലേ? പണ്ട് സന്ധ്യക്കെല്ലാം വീടുകളിൽ പോയി കഴിഞ്ഞാലേ എല്ലാ പിള്ളേർക്കൊക്കെ ഇഷ്ടാ. കാരണം എല്ലാവരും ഇരുന്നിട്ട് അന്ന് പിന്നെ വലിയ സെപ്പറേറ്റ് മുറികളൊന്നും ഇല്ലല്ലോ. പാക്കനാർ പറഞ്ഞ പോലെ വെക്കുമ്പോ ഉണ്ണില്ല, ഉണ്ണുമ്പോ ഉറങ്ങില്ല എന്ന് പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ഒരു കയറി ചെല്ലുന്ന ഒരു റൂമും ഒരു പടിഞ്ഞാറ്റയും ഒരു മുറിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന കുറെ സമയം ഉണ്ടാവും. ഇപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോലും ഒരുമിച്ച് വരുന്നില്ല. എല്ലാവരും പിന്നെ ഓരോ ലോകത്തായിരിക്കും ഓരോ സമയത്തുണ്ടാവുക.
സുകുമാരൻ പെരിയച്ചൂർ പ്രഭാഷണം നടത്തി. Ward councillor K Raveendran, K V Dineshan, M V Lakshmanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nileshwar.